Hello guys, welcome back to our channel Ashwin and Aadhi's vlog. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസമാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെ, നമ്മുടെ കല്ലുമൊക്കെ ദേ ഇവിടെ ഇപ്പോൾ ഉണ്ട്. കല്ലു പാടി വേണ്ടേ, നമ്മുടെ മാമി എല്ലാവരും. ഇന്ന് നമുക്ക് വെയിലുറച്ചല്ലോ, അത് മഴയൊക്കെ കഴിഞ്ഞ്. പക്ഷെ എന്നാലും നമുക്ക് മഴയുണ്ട്, നല്ല വെള്ളമുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മീൻമാമൻ വന്നിട്ടുണ്ടേ, നമുക്ക് പോയി നോക്കാം എന്തോ മീനാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഗായ്സ്, ദേ മീൻകാരൻ പോയി. അപ്പോൾ ദേ നമ്മളിപ്പം അടുക്കളയിലോട്ട് കയറി. നമുക്ക് ഇന്നത്തെ ഡിഷസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദേ ഗൈസ്, നല്ല അവിയൽ. അവിയൽ എന്തോ അവിയലാന്ന് അറിയത്തില്ല, നമ്മുടെ സാധാ പച്ചക്കറി വെച്ച് ഇട്ട് ഉണ്ടാക്കിയ അവിയലുണ്ട്. ഞാൻ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി എന്തോ. അതെ, ദേ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. ഓ സോറി, വെണ്ടയ്ക്ക അല്ലല്ലോ, സോറി വെണ്ടയ്ക്ക അല്ല, പിന്നെന്തുവായിരുന്നു? ആ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി. ദേ ഇത് ഗൈസ് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി. പിന്നെ ദേ നമ്മുടെ മീൻ പറ്റിച്ച, ചൂട പറ്റിച്ചത് കുറച്ചേ ഉള്ളൂ, നമുക്ക് ഉച്ചക്കലത്തേക്ക് കൂട്ടാനുള്ളതേ ഉള്ളു ചൂട പറ്റിച്ചത്. പിന്നെ മീൻകറി ഏതാ? അയലയോ? അപ്പൊ ദേ ഗൈസ് മീൻകറി അയല ഇത്രയുണ്ട്. പിന്നെന്തുണ്ട്? ആ നമുക്ക് ദേ രാവിലത്തെ ചമ്മന്തിക്കറി ഉണ്ട്, ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു രാവിലെ. പിന്നെ പയറ് വെള്ളത്തിട്ടേക്കുന്ന എന്തിനാ മമ്മി? നമുക്ക് വൈകിട്ട് ഇന്ന് കഞ്ഞിയും പയറുമാണ്. അപ്പോൾ ഉച്ചക്കലത്തെ ഡിഷസ് ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളെ ഇത്ര നാളിൽ മഴയ്ക്ക് ശേഷം ഇപ്പൊ ദേ നമ്മുടെ ഇവിടെ എന്തുവാ വെയിൽ ഉറച്ചു തേണ്ട നമ്മുടെ മാമി ദേ തുണി വിരിക്കുക. കയ്യെ നോക്കി കാണിച്ചേ, തുണി വിരിക്കുകയാണ്. നല്ല വെയിലുണ്ട് ഇന്ന്, ഇനി അറിയത്തില്ല വലിയ മഴയ്ക്കാണോ എന്ന്. അപ്പൊ ഗൈസ്, നമ്മൾ ആദ്യമായിട്ട് കുറച്ച് പ്രശ്നത്തിലായിരുന്നു. നമ്മൾ ആദ്യം ഞാനും തമ്മി ചെറിയൊരു എന്തുവാ സൗന്ദര്യപ്പിണക്കം, അതൊക്കെ മാറി. അപ്പൊ ഞങ്ങളിതേ ഒന്നിച്ചായി. അതൊക്കെ 2 ദിവസത്തേക്കേ ഉള്ളു. ഭാര്യ ഭർത്താവ് നമുക്ക് കരട്ടിയെ കിട്ടി ഗായ്സ്.
എന്തുവാ?
കരട്ടി
ഞാൻ വെട്ടിക്കൊണ്ടിടാൻ പോവാ.
കരട്ടിയെ കൊണ്ടോ? എവിടെ?
ഞാൻ കിട്ടിയതാ അന്നിവിടെ.
ഇത് എന്നെ കിട്ടിയ കരട്ടിയാ? ഒന്ന് കാണിച്ചേ.
അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ആക്ഷൻ വരുന്നത് കണ്ടോ. വരാലടിക്കുമ്പോ എന്തായാലും മിക്സ് ആകത്തില്ല.
ഇതെന്തോത്തിനാ നിനക്ക്?
വെട്ടി കൊണ്ടൊക്കെ നമുക്ക് പോയി ഇട്ടിട്ട് വരാം, ഇട്ടിട്ട് വരാവേ. വാ. ഇടാ.
അപ്പൊ ഗായ്സ്, നമ്മളിത് വെട്ടിക്കൊണ്ട് ഇടാം. നമ്മുടെ ചെറിയ കുളത്തിലാണോ വന്ന വലിയ കുളത്തിലോ?
വലിയ.
അപ്പൊ നമുക്ക് ദാണ്ട് ഇവിടെ മൊത്തം വെള്ളക്കെട്ട്. നമ്മുടെ മാളിച്ച ചടങ്ങും വെള്ളത്തിന് ഒരു ക്ഷാമവും ഇല്ല, ഭയങ്കര വെള്ളക്കെട്ടാ.
അതെ, പഞ്ചായത്തുകാര് കാണുവാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഓട പണിഞ്ഞു തരണ്ടതാണ്.
ചുമ്മാ അവൻ ചുമ്മാ വരുന്നു പറയും. നമുക്ക് ഈ വഴി കണ്ടാലേ അറിയാം, നമ്മുടെ ആ റോഡിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം എല്ലാം കൂടെ ചെന്ന് നമ്മുടെ മാളിച്ചയുടെ വീട്ടിലോട്ടാ. വേണ്ട കണ്ടോ ആ വെള്ളം ഇവിടെ മൊത്തം എന്തുവാ മറ്റേ അഴുക്ക് വെള്ളം കൊണ്ടിട്ട്.
ഞാൻ
പിന്നെ എല്ലാ വീട്ടിലും ഇന്ന് തുണി കാണും. കാരണം ഇത്രയും ദിവസം മഴയായി, എന്തോ മഴക്കോളായിരുന്നു, വെയിലടയ്ക്കാത്തതുകൊണ്ട് എല്ലാ വീട്ടിലും തുണി നല്ല രീതിക്ക് തന്നെ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ സെൽഫി സ്റ്റിക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഇന്നേക്ക് 4 ദിവസമായിട്ടുണ്ട്. ഇവർ അറൈവിങ് ബൈ 24 ജൂലൈ ആണ് പറയുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ മാസമാണെങ്കിൽ, കഴിഞ്ഞ മാസം നമുക്ക് അവധിയുള്ള ഏപ്രിലിൽ ഞാൻ എന്തുവാ ഇത് ഒരു കാറ് ഹോട്ട് വീൽസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തിൽ നമുക്ക് ഒരു അംബാസിഡറാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഹോട്ട് വീൽസ് എന്ന് ഹോട്ട് വീൽസ് എന്നും പറയാം. അപ്പോൾ അതിന് 169 രൂപയാണ് ആയത്. ഡോറൊക്കെ തുറക്കുന്നത്, ഡോറും ബോണറ്റും ഒക്കെ തുറക്കുന്നതായിരുന്നു. അത് വന്നപ്പം 27-ാം തീയതി പറഞ്ഞിട്ട് അത് വന്നത് 26-ാം തീയതിയാണ്. അപ്പോൾ ഒരു ദിവസം മുമ്പേ വരുമെന്നൊരു ഡൗട്ടുണ്ട്. അപ്പം എൻ്റെ അനിയത്തിക്ക് 3 മറ്റേ വീട്ടിലിടുന്ന ബനിയനും പാൻസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 27 പറഞ്ഞിട്ട് 23-ാം തീയതി കയറി വന്നു. അപ്പോൾ നമുക്ക് ഇതും 25-ാം തീയതി പറഞ്ഞിട്ട് 24-ാം തീയതി വരാനായിരിക്കാം. അപ്പം നാളെ എന്തുവാ, അപ്പോൾ 24-ാം തീയതി നമുക്ക് അവധി ആയതുകൊണ്ട്, 24-ാം തീയതി കർക്കിടക വാവായതുകൊണ്ട് നമുക്ക് അവധിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മേടിക്കാൻ നമ്മളും വീട്ടിൽ കാണും. അപ്പം അത് മേടിച്ചിട്ട് അതിൻ്റെ വ്ളോഗ് ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ ആദ്യമാണെങ്കിൽ ഏറ് ചൂണ്ടി ഇടാൻ വേണ്ടി പോയേക്കാണ്. അപ്പം പോയിട്ട് വരട്ടെ. അപ്പോൾ ഗൈസ്, നമ്മളിത് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയുള്ള കാര്യം നമ്മുടെ ഉച്ചക്കലത്തെ വിശേഷങ്ങൾ ഇതൊക്കെ. വൈകിട്ടിനി എന്തുവാണ്, വൈകിട്ടിനി നമുക്ക് മാമിയും മാമനും കൂടെ ഹോസ്പിറ്റലിൽ വരെ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു എന്തുവാ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് വരണേന്ന്, വൈകിട്ടത്തേക്ക് ഡിഷസ് വല്ലതും ഉണ്ടാക്കാനേ. എന്താ വൈകിട്ടത്തെ ബ്രേക്കിന് നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു കാര്യം ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മുടെ മാമിതേ ഇവിടെ നിന്ന് ഓരോന്നൊക്കെ നോക്കുകയാണ്. മക്കളുണ്ട്, മക്കൾ ഉറങ്ങി, അവരുറങ്ങി. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ നമുക്ക് മറ്റേ ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയപ്പം അത് വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് അതിനകത്ത് നമ്മൾ ചോറിട്ട് കഴിക്കാൻ പോവാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ച പാത്രത്തിൽ ചീനച്ചട്ടിക്കകത്ത് ഇച്ചിരി മീൻ കറി, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കത് കഴിച്ചോ, ഈ ചോറ് കൂടെ കിട്ടും. ഇതാണ് നമ്മുടെ ചീനച്ചട്ടി ചോറ്. രാവിലെ ഇഡ്ഡലി ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് കഴിച്ചില്ല. കാരണം എന്തുവാ വിശപ്പില്ലായിരുന്നു. അപ്പം ഇപ്പം ചെറുതായിട്ട് വിശക്കുന്നു. അപ്പം മാമി പറഞ്ഞ് ഈ ഒരു ഐഡിയ നമുക്ക് നോക്കാം. അപ്പം എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ നമുക്കൊന്ന് നോക്കാം. അപ്പം കഴിച്ചേ നോക്കാറുണ്ട്, കൊള്ളാം, ആ ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂട് ചോറിനകത്ത് മീൻകറിയും എന്തുവാ ബീട്രൂട്ടും മെഴുക്ക് പുരട്ടി.
അവിയല് വേണോ?
ആഴ്ച കിട്ടും. നമ്മളിത് അവിയലും ഇട്ട് കുഴച്ച് ഇപ്പൊ കൊള്ളാം. അപ്പം മറ്റേനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടിയിട്ടുണ്ട്. ആ.
അപ്പൊ ഗൈസ്, അടുത്തൊരു വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും bye bye, like and subscribe vlog. അപ്പൊ നമ്മുടെ ഇന്നത്തെ ദിവസമാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ദേ നമ്മുടെ കല്ലുമൊക്കെ ദേ ഇവിടെ ഇപ്പൊ ഉണ്ട്. കല്ലു പാടി
ഓ ചൂടേ ഉള്ളോ?
വേണ്ടേ, നമ്മുടെ മാമി എല്ലാവരും ഇന്ന് നമുക്ക് വെയിലുറച്ചല്ലോ, അത് മഴയൊക്കെ കഴിഞ്ഞ്. പക്ഷെ എന്നാലും നമുക്ക് മഴയുണ്ട്, നല്ല വെള്ളമുണ്ട്. അപ്പൊ ദേ നമ്മുടെ മീൻ മാമൻ വന്നിട്ടുണ്ടേ, നമുക്ക് പോയി നോക്കാം എന്തോ മീനാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ ഗൈസ്, ദേ മീൻകാരൻ പോയി. അപ്പൊ ദേ നമ്മളിപ്പം അടുക്കളയിലോട്ട് കയറി. നമുക്ക് ഇന്നത്തെ ഡിഷസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദേ ഗൈസ്, നല്ല അവിയൽ. അവിയൽ എന്തോ അവിയലാന്ന് അറിയത്തില്ല, നമ്മുടെ സാധാ പച്ചക്കറി വെച്ച് ഇട്ട് ഉണ്ടാക്കിയ അവിയലുണ്ട്. ഞാൻ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി എന്ന്. അതെ, ദേ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. ഓ സോറി, വെണ്ടയ്ക്ക അല്ലല്ലോ, സോറി വെണ്ടയ്ക്ക അല്ല, പിന്നെന്തുവായിരുന്നു? ആ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി. ദേ ഇത് ഗൈസ് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി. പിന്നെ ദേ നമ്മുടെ മീൻ പറ്റിച്ച, ചൂട പറ്റിച്ചത് കുറച്ചേ ഉള്ളൂ, നമുക്ക് ഉച്ചക്കാലത്തേക്ക് കൂട്ടാനുള്ളതേ ഉള്ളു ചൂട പറ്റിച്ചത്. പിന്നെ മീൻകറി ഏതാ, അയലയോ? അപ്പൊ ദേ ഗൈസ് മീൻകറി അയല ഇത്രയുണ്ട്. പിന്നെന്തുണ്ട്? ആ നമുക്ക് ദേ രാവിലത്തെ ചമ്മന്തിക്കറി ഉണ്ട്, ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു രാവിലെ. പിന്നെ പയറ് വെള്ളത്തിട്ടേക്കുന്ന എന്തിനാ മമ്മി? നമുക്ക് വൈകിട്ട് ഇന്ന് കഞ്ഞിയും പയറുമാണ്. അപ്പൊ ഉച്ചക്കാലത്തെ ഡിഷസ് ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളെ ഇത്ര നാളില് മഴയ്ക്ക് ശേഷം ഇപ്പൊ ദേ നമ്മുടെ ഇവിടെ എന്തുവാ വെയിൽ ഉറച്ചു തേണ്ട നമ്മുടെ മാമി ദേ ഉള്ളു. ഭാര്യ ഭർത്താവ് നമുക്ക് കരട്ടിയെ കിട്ടി ഗായ്സ്.
എന്തുവാ? ഞാൻ വെട്ടിക്കൊണ്ടിടാൻ പോവാ.
കരട്ടിയെ കൊണ്ടോ എവിടെ?
പുറത്ത്. ഞാൻ കിട്ടിയതാ അന്ന് അന്നിവിടെ.
ഇത് എന്നെ കിട്ടിയ കരട്ടിയാ? ഒന്ന് കാണിച്ചേ.
അപ്പൊ guys, ഇങ്ങനെയാണ് നമ്മുടെ ആക്ഷൻ വരുന്നത് കണ്ടോ? വരാലടിക്കുമ്പോ എന്തായാലും മിക്സ് ആവത്തില്ല.
ഇതെന്തോത്തിനാ നിനക്ക്?
വെട്ടി കൊണ്ടൊക്കെ നമുക്ക് പോയി ഇട്ടിട്ട് വരാം, ഇട്ടിട്ട് വരാവേ. വാ ഇടാ.
അപ്പൊ ഗായ്സ് നമ്മളിത് വെട്ടിക്കൊണ്ട് ഇടാം. നമ്മുടെ ചെറിയ കുളത്തിലാണോ വന്ന വലിയ കുളത്തിലോ?
വല്ല
അപ്പൊ നമുക്ക് വേണ്ട ഇവിടെ മൊത്തം വെള്ളക്കെട്ട്. നമ്മുടെ മാളിച്ച ചിടങ്ങും വെള്ളത്തിന് ഒരു ക്ഷാമവും ഇല്ല, ഭയങ്കര വെള്ളക്കെട്ടാ.
അതെ, പഞ്ചായത്തുകാര് കാണുവാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു ഓട പണിഞ്ഞേണ്ടതാണ്.
ചുമ്മാതാ, അവൻ ചുമ്മാ വരുന്നു പറയും. നമുക്ക് ഈ വഴി കണ്ടാലേ അറിയാം നമ്മുടെ ആ റോഡിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം എല്ലാം കൂടെ ചെന്ന് നമ്മുടെ മാളിച്ചയുടെ വീട്ടിലോട്ടാ. വേണ്ട കണ്ടോ ആ വെള്ളം ഇവിടെ മൊത്തം എന്തുവാ മറ്റേ അഴുക്ക് വെള്ളം കൊണ്ടിട്ട്.
ഞാൻ പോയി ഇറങ്ങിയിട്ടിട്ട് വരാം.
പിന്നെ എല്ലാ വീട്ടിലും ഇന്ന് തുണി കാണും, കാരണം ഇത്രയും ദിവസം മഴയായി. ഇഡ്ഡലി ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് കഴിച്ചില്ല, കാരണം എന്തുവാ വിശപ്പില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ചെറുതായിട്ട് വിശക്കുന്നു. അപ്പൊ മാമി പറഞ്ഞ് ഈ ഒരു ഐഡിയ നമുക്ക് നോക്കാം, അപ്പൊ എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നോക്കാറുണ്ട്.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂട് ചോറിനകത്ത് മീൻകറിയും എന്തുവാ ബീട്രൂട്ടും മെഴുക്ക് പുരട്ടി.
അവിയൽ വേണോ?
ആഴ്ച ഇട്ടു. നമ്മളിത് അവിയലും ഇട്ട് കുഴച്ച് ദാ. ഇപ്പൊ കൊള്ളാം. അപ്പം മറ്റേനെക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടിയിട്ടുണ്ട്. ആ. അപ്പൊ ഗൈസ്, അടുത്തൊരു വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും bye bye, like and subscribe.